അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ,
ഇന്നിപ്പോ ഞങ്ങള് എല്ലാവരും ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ വന്നപ്പോ തന്നെ രാത്രി 12 മണിയായിട്ടോ.
12 മണി കഴിഞ്ഞ് ആള് കാസർഗോഡ് പോയേക്കുവായിരുന്നു.
കാരണം ആ ഒരു വീഡിയോ ഷൂട്ടുമായിട്ട് പോയേക്കായിരുന്നു. ഇപ്പൊ നമ്മുടെ ഫാമിലി ചാനലിൽ വ്ളോഗ് ഇച്ചിരി കുറവാണ് ഇപ്പൊ, അല്ലേ? കുറച്ച് തിരക്കാണ്. പിന്നെ ഒരു 2 വീഡിയോ എഡിറ്റ് ചെയ്യാനിരിപ്പുണ്ട്. അതും ട്രാവൽ വ്ളോഗ് കേട്ടോ, അടിപൊളി വ്ളോഗൊക്കെ. പക്ഷെ കുറച്ച് എഡിറ്റിംഗ് ഉണ്ട് അതിൽ. ഇനി മുതൽ കുറച്ച് വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ഒന്ന് ശ്രമിക്കാം.
അതെ
അപ്പൊ ഇന്നിപ്പോ ഇന്ന് ഞാൻ എവിടെയും പോയില്ല. ഇന്ന് കൊച്ചിനെ സ്കൂളിലൊക്കെ വിട്ട് അവിടെ അതേ ആള്
അതെ, ഉടുപ്പൊക്കെ ഇട്ട് സെറ്റപ്പ് ആയിട്ട് വന്നേക്കുവാ. അല്ല പറഞ്ഞേ, ഒരു മാസത്തിന് ശേഷമാണ് സ്കൂളിൽ പോണത്.
ഹലോ.
ആള് ഒരു മാസം എടുത്തു.
വേറൊന്നുമല്ല, പനിയായിരുന്നു. പനിക്ക് ശേഷം പിന്നെ ഞങ്ങളുടെ കൂടെ വന്നു അല്ലേ.
ഞങ്ങളിങ്ങനെ ലോങ് വർക്കിനൊക്കെ പോകുമ്പോൾ നമ്മൾ പിന്നെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം വേറെ ആരുമില്ല വീട്ടിൽ. അപ്പൊ അതുകൊണ്ട് പിന്നെ LKG ആണ്. അപ്പൊ അതുകൊണ്ട് അത്ര വലിയ പഠിത്തം.
എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്നതാണ് നല്ലത് കുട്ടികൾ.
എടാ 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 എവിടെ പോണ്? ഇന്നിപ്പോ കറി എന്താ ഉള്ളതിനറിയോ?
കറി ഇന്ന് മീൻകറി വെച്ചിട്ടുണ്ട്.
മീൻകറി.
എന്തെന്നാ മീന്? സിലോപ്പിയോ?
ഫിലോപ്പി കറി. ഓക്കെ.
ഫിലോപ്പി.
കുറച്ച് ദിവസമായി മീൻ വാങ്ങിച്ചിട്ട്, അതുകൊണ്ട് ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചാണ്.
അതെ, ചോറ് കഴിച്ചിട്ട് കുറെ ദിവസമായി ഞങ്ങള്.
ചോറ് കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. ഞങ്ങള് ചോറ് കഴിച്ചിട്ട് കുറച്ച് ദിവസമായി.
ചപ്പാത്തി ചപ്പാത്തി.
എന്നാ ഞാൻ ബിരിയാണി കഴിച്ചായിരുന്നു കേട്ടോ.
അതെയാ,
ഞാൻ അങ്ങോട്ട് പോയപ്പോ ബിരിയാണി കഴിച്ചായിരുന്നു.
കാരണം ഡയറ്റിംഗ് ആണ്.
ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ഡയറ്റ് അല്ല, എന്നാൽ കഴിക്കുന്നത് വളരെ കുറച്ചും പിന്നെ ചോറ് പരമാവധി ഒന്ന് ഒഴിവാക്കുക. ഇന്നിപ്പം ഞങ്ങളൊരു സംഭവം കണ്ടു. ഇതിപ്പോ ഞാൻ കണ്ട വീഡിയോ ആണ് ഇത്. വൈകിട്ട് 6:30-ക്കോ അല്ലെങ്കിൽ മാക്സിമം 7 മണിക്കോ ഉള്ളിൽ ഫുഡ് കഴിക്കണമെന്ന്.
അതെല്ലേ, ഞങ്ങൾ കഴിക്കണത് 10 മണി.
10 മണിക്ക്. അത് ഭയങ്കര അൺഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. കാരണം ആ സമയത്ത് ഫുഡ് കഴിച്ചിട്ട് ഉടനെ കിടന്നുറങ്ങണം. നമ്മളൊരു 11 മണിയാകുമ്പോഴേക്കും മാക്സിമം കിടന്നുറങ്ങും. അപ്പോൾ നമുക്ക് വയറൊന്നും എന്താ പറയുക, കഴിച്ച ഫുഡ് പെട്ടെന്ന് ദഹിക്കൂല. അപ്പോൾ അത് പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് 6:30 ആകുമ്പോഴേക്കും നമ്മൾ ഡിന്നർ കഴിക്കണം എന്നാണ് പറയണത്. എൻ്റെ അപ്പച്ചൻ്റെ ഒക്കെ ചെറുപ്പകാലത്ത് അവരൊക്കെ കഴിച്ചിരുന്നത് വൈകിട്ട് 7 മണിക്ക് ഫുഡ് കഴിക്കുക, 8 മണിക്ക് കിടന്നുറങ്ങുക.
അതെ, ഇവിടെ അങ്ങനെയായിരുന്നു. എനിക്ക് അത്ഭുതമായിരുന്നു 7 മണിക്കൊക്കെ.
കാരണം ആ ഒരു ശീലമുണ്ട് കേട്ടോ, ആ ഒരു ശീലം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കതില്ല. നമ്മൾ ഈ സിറ്റി ലൈഫിൽ എപ്പോഴും ഈ പാതിരാത്രി ഫുഡ് കഴിച്ചുള്ള ആ ഒരു ശീലമുണ്ട്. അപ്പൊ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ, തല ഞാനേ ഫുള്ളാക്കിയിട്ടതാ, കണ്ടിക്കാൻ പാടായിരുന്നു.
ആ ഇതേ തലയുണ്ടല്ലോ,
അതുകൊണ്ട് തല അങ്ങനെ എടുക്കാൻ പറ്റില്ല.
ഒന്ന് കാണിച്ച തല കാണിച്ച്
ഇതേ കറി ഉടയുന്നുണ്ട്.
ഉടയുന്നുണ്ടോ?
അപ്പൊ എനിക്ക് കട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ യെസ് യെസ് യെസ്,
അപ്പൊ ഞാൻ വലുതാക്കിയിട്ട് തല മാത്രം.
വലുതാക്കിട്ടാണല്ലേ. അപ്പൊ ഇനി മുതൽ നമ്മള് ട്രാവലിംഗ് വീഡിയോ അല്ല കൂടുതൽ ചെയ്യുക, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളാണ് കൂടുതൽ ചെയ്യുക കേട്ടോ. പിന്നെ ട്രാവലിംഗ് വീഡിയോയും ആ ഓൺ the സ്പോട്ടിൽ തന്നെ വീഡിയോ അല്ല ഓഡിയോ ചെയ്യാൻ ശ്രമിക്കുക. ആ ഓൺ the സ്പോട്ടിൽ ഓഡിയോ ചെയ്യാത്തതുകൊണ്ടാണ് എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്.
അതെ
കാരണം നമ്മുടെ എടപ്പറമ്പിൽ ഫാമിലിയുടെ അല്ല എടപ്പറമ്പിൽ ഫാംസിന്റെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഒരുപാടുണ്ട്. ഇപ്പൊ 2 വീഡിയോ പെൻഡിങ് ഉണ്ട്. ഇന്നലെ കാസർഗോഡ് പോയതിന് വിശേഷമുള്ള അടിപൊളി വീഡിയോ കേട്ടോ. അതായത്
അതെ, ഇന്നലെ എന്തായിരുന്നു അവിടെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഒന്നാമത്തെ ഒരുപാട് നടന്നു, ഒരുപാട് നടന്നു.
അതെ,
കാരണമുണ്ട്, ഞാൻ ആ വീഡിയോ തന്നെ പറയുന്നുണ്ട്, ആ വീഡിയോ ഉടനെ വരും. ഞാൻ പോയ സ്ഥലത്തിന്റെ പേര് പെരിയ.
പെരിയ.
പെരിയ എന്ന സ്ഥലത്തിന്റെ പേര്. പിന്നെ അതിന്റെ അടുത്ത് കുറച്ച് ഫേമസ് ആയ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് ഞാൻ ആലുവയിൽ നിന്ന് കാഞ്ഞങ്ങാട് ട്രെയിനാണ് പോയത്. ആ ട്രെയിൻ കയറിയപ്പോഴാണ് അതിലും വലിയ കോമഡി.
ഏ?
കാരണം വെച്ച് കഴിഞ്ഞാല് ഞാൻ ആലുവയിൽ നിന്ന് കണ്ണൂർ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കാസർഗോഡ് ജില്ല കയറിയപ്പോഴാണ് എനിക്കൊന്ന് ഇരിക്കാൻ സ്ഥലം കിട്ടിയത്.
എന്റെ പൊന്നെ,
അത് വരെ നിന്ന് നിന്ന് നിന്നുള്ള എനിക്ക് കാലുണ്ടോന്ന് സംശയമായി പോയി.
മരിച്ചു പോയി കാണൂലേ?
ആ കാലവിടെ ഉണ്ടോ എന്ന് സംശയിച്ചു പോയി. പിന്നെ ആ മാത്രല്ല, വെള്ളം കൂടിയൊക്കെ കുറവായിരുന്നു. കാരണം ഈ മൂത്രം ഒഴിക്കാൻ പോകാനുള്ള ഗ്യാപ്പില്ല, ഭയങ്കര തിരക്കും ബഹളവും.
അതെ, പക്ഷെ രാത്രിയായിട്ട് പോലും അത്ര ഭയങ്കര തിരക്കായിരുന്നല്ലേ?
അത് ഷർവിനെ എഴുതിയത് കാണിക്കാൻ പറയണ്ടേ വീഡിയോയില്. ഇതെന്തുട്ടാ എഴുതി വെച്ചേ? എന്താ എഴുതിയേക്കണേ?
NNRP NRP.
MNROP. Okay. എന്നിട്ട് കാഞ്ഞങ്ങാട് എത്തി. കാഞ്ഞങ്ങാട് എത്തിക്കഴിഞ്ഞിട്ട് എന്താ പറയാ, അത് ഞാൻ രാത്രി 11:30-ക്കുള്ള ട്രെയിനാണ് പോയത്. കാലത്ത് ഒരു 6:30 7 മണിയായപ്പം കാഞ്ഞങ്ങാട് എത്തി. 6:30 ആയപ്പോൾ എത്തി. അപ്പോൾ അവിടെ നിന്ന് ബസ്സിന് പോകണം, ഒരു 10 കിലോമീറ്റർ അടുത്തുണ്ട് പെരിയ എന്ന സ്ഥലത്ത്. ആ പെരിയ എന്ന സ്ഥലത്താണ്. അവിടെ ചെന്നപ്പോൾ ഞാൻ സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി അവിടെ ഉണ്ട് കേട്ടോ, അടിപൊളി യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ അവിടുത്തെ സ്ഥലമൊക്കെ നമ്മുടെ ഇവിടുത്തെ കണക്കല്ല. എന്നിട്ട് കണ്ണൂർ കാസർഗോഡ് സ്ഥലങ്ങൾ ഏതാണ്ട് ഒരേപോലെയാണ്, അതായത് പരന്ന് കിടക്കാണ്. പക്ഷെ പിന്നെ അവിടെ ഞാൻ മയിലിനെ കണ്ടു. അതായത് വെള്ളത്തിന്റെ ലഭ്യത ഭയങ്കര കുറവായിരിക്കും. പിന്നെ ആ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത, അവിടെ വീടുണ്ടാക്കുന്ന ആളുകൾ അതിന്റെ അടുത്ത് തന്നെയുള്ള ആ മണ്ണിൽ നിന്ന് കല്ല് വെട്ടി, അതായത് കല്ല് വെട്ടുന്ന വെട്ടുകല്ലില്ലേ, ആ വെട്ടുകല്ല് വെട്ടി അവിടേക്ക് തന്നെ വീട് വെക്കുകയാണ് ചെയ്യണേ.
ആ ആ ആ ഓ, അങ്ങനെ.
അല്ലാതെ പുറത്തുനിന്ന് അങ്ങനെ കല്ല് വാങ്ങണ ഞാൻ കണ്ടില്ല. കാരണം അത്രയ്ക്ക് ബലമുള്ള മണ്ണവിടെ.
എന്തായാലും വീഡിയോ വരുന്നുണ്ട് അല്ലേ?
അടിപൊളി വീഡിയോ. അപ്പൊ ഈ പെരിയയിൽ ഇറങ്ങിയിട്ട് 3 കിലോമീറ്റർ നടന്നു. കാരണം ഓട്ടോക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ കറക്കി നമ്മളെ ഒരു 100-150 രൂപ വാങ്ങിക്കാനുള്ള പരിപാടിയാണ്. കാരണം വെച്ചാൽ നമ്മുടെ സ്ലാങ് കേൾക്കുമ്പോൾ അറിയാം നമ്മള് ആ ഡിസ്ട്രിക്റ്റുകാരനല്ലെന്ന്.
നമ്മള് അവിടെ ഉള്ള ഒരാൾക്കാരല്ലാതെ.
പിന്നെ അവരുടെ ആ ഒരു സംസാരം കേൾക്കാൻ നല്ല രസമാണ്. കാരണം ഈ നമ്മൾ അതുവരെ കേൾക്കാത്ത ഈ പിന്നെ ഈ വീഡിയോസിലൊക്കെ സിനിമകളിലും ഇതിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സ്ലാങ്ങാണ്. അടിപൊളിയായിട്ടാ കേൾക്കാൻ നല്ല രസമാണ്. എന്നിട്ട് ഞാൻ അവിടെ ചെന്നു 260 പശു, 260 പശുവുള്ള ഒരു ഗോശാലയാണ്.
ഗോശാലയൊക്കെ ഗോശാലയൊക്കെ നല്ലതാ.
അടിപൊളിയായിരുന്നു. അവിടെ ഈ പൂജ ചെയ്യുന്ന ആൾക്കാരാ ഈ അല്ല എന്നിട്ടാ പൂജയല്ലോ, കവടി നിരത്തി നോക്കുന്ന ഒരാൾക്കാരാണ് അവര്.
അതെ
അവര് ശരിക്കും മലയാളികളല്ല, അവര് കന്നഡക്കാരാ. അതിൻ്റെ അടുത്ത് തന്നെയാണ്. ഒരു 50-60 കിലോമീറ്റർ കഴിഞ്ഞാൽ കർണാടകയാണല്ലോ. അപ്പം അവരടുത്ത് ചെന്നു ആ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ പിന്നെ ആ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ഒരു 12 മണിയായപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി. അതുകൊണ്ട് ഞാൻ ഓടിപ്പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലോട് ചെന്നപ്പോൾ അവർ പറയണേ ഇപ്പം ഇങ്ങനെ ട്രെയിനിലില്ല, ഇനി 3 മണിക്കാണ്.
അതെ, 3 മണിക്കൂർ, എത്ര മണിക്കൂർ നിന്നല്ലേ?
ഞാൻ അവിടെ കയറി ഇരുന്ന് പിന്നെ നമുക്ക് ഓവറായിട്ട് ഫുഡ് കഴിക്കാനും പറ്റില്ല, പിന്നെ വെള്ളം കുടിക്കാനും ബുദ്ധിമുട്ടാണ്. എന്തായാലും കുറേയൊക്കെ വെള്ളം കുടിച്ചു. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വന്ന വഴിക്ക് അപ്പം തന്നെ സീറ്റ് കിട്ടി. കാരണം പുതിയൊരു ട്രെയിനാട്ടാ. അപ്പം തന്നെ സീറ്റ് കിട്ടി. ഞാൻ ആലും വരെ ഒറ്റ ഇരിപ്പായിരുന്നു. ഇരുന്നിരുന്നിരുന്ന് പിന്നെ കാലുണ്ടെന്ന് അറിയില്ല. കാരണം വെച്ചാ കൂടുതലിരുന്നാലും പ്രശ്നമാണല്ലോ.
മരിച്ചു പോയില്ലേ നമ്മള്. ഇവിടെ പോയല്ലേ, എവിടെ പോയ നമ്മള് കഴിഞ്ഞ ദിവസം?
നമ്മൾ ട്രിവാൻഡ്രത്ത് പോയപ്പോഴും അങ്ങനെയായിരുന്നു.
ആ തിരുവനന്തപുരത്ത് പോയപ്പോ അങ്ങനെ.
അന്നേരം മുട്ടൊന്നും അനങ്ങണ്ടായില്ല. എന്തായാലും അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ തന്നെ ഉണ്ട് നമ്മുടെ ഈ ഫാമിലി ചാനലിലും അതിന്റെ വീഡിയോ ഉണ്ട്. പക്ഷെ അതിന്റെ ഈ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറയാനുള്ള കാരണം ഒരുപാട് സമയം എടുക്കുന്നു. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ഇതാകുമ്പോൾ എളുപ്പമാണ്, ഞാൻ ഓൺ the സ്പോട്ടിൽ ഞങ്ങൾ പറയാണല്ലോ.
അതെ അതെ, ഇനിയുള്ള വീഡിയോ അങ്ങനെ ചെയ്യാട്ടോ.
അതാകുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ ഇന്നലെ രാത്രി നമ്മളെ ഈ പുറത്ത് വെച്ച ആളുകൾ കാണുമ്പോൾ ഇന്ന ആളല്ലേ അല്ലെങ്കിൽ ഇന്ന ചാനലിന്റെ ആളല്ലേ എന്ന് ചോദിക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അതെ,
ഇന്നലെ അപ്പോൾ ഞാൻ ആലുവയിൽ രാത്രി ഒരു 10:30 ആയപ്പോഴാണ് എത്തിയത്. അപ്പോൾ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഒന്നും വെക്കണ്ട, കാരണം ഒരുപാട് ലേറ്റ് ആവില്ല, പിന്നെ രണ്ടാമത് വെക്കണ അത്ര ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് കഴിച്ചേക്കാന്ന് പറഞ്ഞു. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ആലുവ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ഒരാൾ വീഡിയോ, ആൾക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓരോ സാധനങ്ങൾ എടുത്ത് കാണിക്കണേ. ആദ്യമൊക്കെ വീഡിയോയിൽ ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു, ഭയങ്കര മാറിക്കത്. ഇപ്പൊ ഭയങ്കര ഇഷ്ടാ.
അപ്പം ഞാൻ അവിടെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഓപ്പോസിറ്റുള്ള ഒരു കടയിൽ, ആ കടയിൽ കയറിയിട്ട് ഒരു തട്ടുകടയാണ്, അവിടെ കയറിയിട്ട് ചേട്ടാ എന്താ കഴിക്കാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി, നിങ്ങൾ മറ്റേ പശുവിൻ്റെ ഒക്കെ വീഡിയോ ചെയ്യുന്ന ആളല്ലേ? ഞാൻ പറഞ്ഞു അതെ. ഒറ്റയ്ക്കുള്ളൂ, വൈഫ് എന്തേ? ഞാൻ പറഞ്ഞു വന്നിട്ടില്ല. ഇന്ന് കാസർഗോഡ് പോയല്ലേ എന്ന് വെച്ച്. കാരണം ഞാൻ കാസർഗോഡ് പോണ കാര്യം അവിടെ കാഞ്ഞങ്ങാട് നിന്നിട്ട് ആ ഒരു റെയിൽവേ സ്റ്റേഷൻ അവിടെയുള്ള ആ ഒരു ബോർഡിൻ്റെ അടുത്ത് നിന്ന് ഞാനൊരു സെൽഫി ഇട്ടായിരുന്നു. അപ്പൊ ആളത് അത്രയ്ക്ക് അപ്ഡേറ്റഡ് ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ പോയായിരുന്നു. പിന്നെ ഇത്രയും ദൂരമായതുകൊണ്ട് വൈഫിനെ കൊണ്ടുപോയില്ല, കുട്ടിയെയും കൊണ്ടുപോയില്ല. ഓക്കെ, ആള് ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ആളുടെ പേരൊക്കെ ചോദിച്ചു.
അതെ, EDapparambil ഫാംസിലെ വീഡിയോസിൽ ഇനി കൂടുതൽ ആളെ ആയിരിക്കും കാണുക കേട്ടോ.
ആളുടെ വീട് ഇവിടെ. കാരണം ഈ ലോങ് പോകുന്ന കേട്ടോ.
കാരണം അതെ, കുട്ടി ഇപ്പൊ വലുതായി വരുമല്ലേ, അപ്പൊ അവന്റെ പഠിത്തവും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കണം നമ്മള് അല്ലേ?
അപ്പൊ അതുകൊണ്ട് തന്നെ പക്ഷേ ഇനി നമുക്കൊരു വണ്ടിയൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്യാവശ്യം ഞങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ എപ്പോഴും പോവുള്ളൂ. കാരണം ഇനിയിപ്പം മഴക്കാലം വരാണ്, അന്നേരം ഒരു കാർ അത്യാവശ്യമാണ്.
അതെ
ഒരു ചെറിയൊരു ഓട്ടോ കാറ് അത്യാവശ്യം. അതായത് ലോങ് പോയാലും നമുക്ക് വിശ്വസിച്ച് പോകാം, അങ്ങനെ പ്രശ്നമൊന്നും വരില്ല.
അതെ
ഇത് അത്രയ്ക്ക് പൊളിയാത്ത അത്യാവശ്യം ഒരു 10 75 75,000 രൂപയ്ക്ക് ഒരു നല്ലൊരു ഓൾട്ടോ കാർ കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള സാമ്പത്തികമൊന്നും ആയിട്ടില്ല.
അതെ, ഞങ്ങൾ ആഗ്രഹം ആഗ്രഹം
അങ്ങനെ ആഗ്രഹമായിട്ട് പറഞ്ഞ ആഗ്രഹമാണ് പറഞ്ഞത്. കാരണം ഈ ബൈക്കിന് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വെയിൽ കൊണ്ട് പോണ പോലെയല്ല, മഴ കൊണ്ട് പോകുമ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും അവശതയാകും. പിന്നെ മാത്രമല്ല ലോങ്ങൊക്കെ മഴ കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഇത്ര നാളും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
അതെ, ഇനി സപ്പോർട്ട് ചെയ്യാ.
അതെ, അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ അതെ
പിന്നെ എടപ്പറമ്പിൽ ഫാംസ് എന്ന ചാനൽ കാണുക കേട്ടോ, അതും കാണുക കേട്ടോ.
അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ മെയിൻ. ഇപ്പൊ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ചാനൽ ചെയ്യാനുള്ള കാരണം ഇത് പൈസ കിട്ടാൻ വേണ്ടി. കാരണം ആ ചാനൽ നിലനിൽക്കണം. നമ്മൾ ആ ചാനലിന് വേണ്ടി, edapparambil family അല്ല, എടപ്പറമ്പിൽ ഫാംസിന് വേണ്ടിയാണ് നമ്മൾ ശരിക്കും വർക്ക് ചെയ്യുന്നത്, ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചാനലിന് വലിയ വരുമാനമില്ല. അപ്പോൾ ആ ചാനലിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ഈ ഫാമിലി ചാനലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതൊരു ബൈ.
അതുവരെ ബൈ.